ഭക്ഷണം തേടി കൂട്ടമായി പോകുന്ന ഉറുമ്പുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. കൂട്ടത്തിലൊരുവന് പരിക്ക് പറ്റിയാൽ മറ്റുറുമ്പുകൾ ചേർന്ന് അതിനെ എടുത്തുകൊണ്ട് പോകാറുമുണ്ട്. എന്നാൽ ഉറുമ്പുകൾ കാലിൽ ശസ്ത്രക്രിയ നടത്തുമെന്ന കൗതുകകരമായ നിരീക്ഷണം നടത്തിയിരിക്കുകയാണ് ഗവേഷകർ. വൂസ്ബർഗ് സർവകലാശാലയിലെ ബിഹേവിയറൽ ഇക്കോളജിസ്റ്റായ എറിക് ഫ്രാങ്ക് കറന്റ് ബയോളജി ജേണലിലാണ് ഇതേക്കുറിച്ചുള്ള പഠനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. മുറിവോ ഗുരുതരമായ പരിക്കുകളോ ഉണ്ടാകുമ്പോൾ മറ്റുറുമ്പുകൾ ചേർന്ന് ഇവയുടെ കൈകാലുകൾ മുറിച്ചു മാറ്റുമെന്നാണ് പഠനം പറയുന്നത്. അണുബാധ പടരാതിരിക്കാൻ മുറിവേറ്റ സഹ ഉറുമ്പുകളെ അടിയന്തരമായി ഇവർ കൂട്ടിലെത്തിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഫ്ലോറിഡയിലെ കാർപ്പന്റർ ഉറുമ്പുകളിൽ നടത്തിയ നിരീക്ഷണം അക്ഷരാർത്ഥത്തിൽ മനുഷ്യനല്ലാത്ത ജീവികളിൽ നടക്കുന്ന ജീവൻ രക്ഷാ പ്രവർത്തനത്തിന്റെ ആദ്യ ഉദാഹരണമാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, പരിക്കേൽക്കുന്നത് കാലിന്റെ അഗ്രഭാഗത്താണെങ്കിൽ വായിലെ സ്രവം ഉപയോഗിച്ച് നനച്ചു കൊടുത്താണ് ചികിത്സ നടത്തുക. മറിച്ച് കാലുകളുടെ മേൽപാതിയിൽ സാരമായ പരിക്കുണ്ടെങ്കിൽ ശസ്ത്രക്രിയയിലേക്ക് കടക്കും. കടിച്ചു കടിച്ചാണ് ഇവർ കാലുകൾ മുറിക്കുക. നാൽപ്പത് മിനിറ്റ് മുതൽ മൂന്ന് മണിക്കൂർ വരെ നീളുന്ന ഈ ശസ്ത്രക്രിയ നിരീക്ഷണ സംഘത്തെ അമ്പരപ്പിച്ചു. എന്നാൽ ഉറുമ്പുകൾക്ക് കാലിൽ മുറിവുണ്ടാകുമ്പോൾ തുടയെല്ലിലെ രക്തയോട്ടം വളരെ മന്ദഗതിയിലായിരിക്കും നടക്കുക. അതിനാൽ അണുബാധ പടരാതിരിക്കാനാണ് അവ അവയവം നീക്കം ചെയ്യുക. ഉറുമ്പുകൾ സഹജീവിയോടുള്ള സഹതാപം കൊണ്ടാണ് ഈ ശസ്ത്രക്രിയ ചെയ്യുന്നതെന്ന് കരുതുന്നില്ലെന്നാണ് ഫ്രാങ്ക് വ്യക്തമാക്കുന്നത്. സാധാരണ സാരമായ പരിക്കുണ്ടെങ്കിൽ അവയെ ഉപേക്ഷിച്ചു പോവുകയാണ് പതിവ്. പക്ഷെ തങ്ങളുടെ കോളനിയിൽ ജോലി ചെയ്യുന്ന ഈ ഉറുമ്പിനെ തിരികെ കൊണ്ടുവരുന്നതിനാണ് ഇവർ ശുശ്രൂഷ ചുമതല ഏറ്റെടുക്കാറ്. ഇങ്ങനെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകുന്ന തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഉറുമ്പുകളും അവരുടെ ജീവൻ നിലനിർത്തുന്നുണ്ടെന്നും ജേണലിൽ പറയുന്നു. അതേസമയം വായിലെ സ്രവം ഉപയോഗിച്ചുള്ള പരിചരണം എഴുപത്തിയഞ്ച് ശതമാനം ഉറുമ്പുകളുടെയും ജീവൻ രക്ഷിക്കുന്നുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ ആന്റിബയോട്ടിക്കായാണ് ഉറുമ്പുകൾ അവരുടെ സ്രവം ഉപയോഗിക്കുന്നത്.